നമസ്കാരം. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരജോഡികളാണ് നയൻതാരയും വിഘ്നേഷും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒമ്പതിനായിരുന്നു nayanthara സംവിധായകൻ vigneshshivan വിവാഹം ചെയ്തത്. ഏഴു വർഷം നീണ്ട പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. ഇന്ത്യൻ സിനിമ ഒന്നാകെ ഒഴുകിയെത്തിയ ആഘോഷമായിരുന്നു ഇരുവരുടെയും വിവാഹം. മക്കൾക്കൊപ്പം സമയം ചിലവിടാൻ ആഗ്രഹിക്കുന്നവരാണ് വിക്കിയും നയൻസും. ഇരുവരും സ്ഥിരമായി മക്കളെയും കൂട്ടി യാത്ര പോകാറുണ്ട്. മക്കൾക്കൊപ്പമുള്ള മനോഹരമായ നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുമുണ്ട്. ഫാമിലി ടൈം മനസ്സ് നിറഞ്ഞ് ആസ്വദിച്ച് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് വിഘ്നേഷ് ശിവനും നയൻതാരയും. വിദേശ ടൂറുകളും ക്വാളിറ്റി ടൈമുകളും ഒരുമിച്ച് പങ്കുവയ്ക്കുന്ന ഫോട്ടോകളും വീഡിയോകളും ഇൻസ്റ്റാഗ്രാമിലും നിറഞ്ഞു നിൽക്കുന്നു. നയൻതാരയുടെ മുഖത്ത് ഇപ്പോഴാണ് ആ പ്യുവർ സന്തോഷം കാണുന്നതെന്നാണ് ആരാധകരുടെ കമന്റുകൾ. സ്വപ്നം കണ്ട ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് നയൻ എന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടാറുണ്ട്. അതേസമയം കരിയറിലെ തിരക്കുകൾക്കിടയിലും കുടുംബജീവിതത്തിലേക്ക് nayanthara ശ്രദ്ധ നൽകുന്നു. ഭർത്താവ് വിഘ്നേഷ് ശിവനും ഉയിർ ഉലകം എന്നീ മക്കളും അടങ്ങുന്നതാണ് നയൻതാരയുടെ കുടുംബം. ഇടയ്ക്കിടെ മാതാപിതാക്കളെ കാണാനും താരദമ്പതികൾ ശ്രദ്ധിക്കാറുണ്ട്. ബിസിനസ് തിരക്കുകളിലുമാണ് ഇന്ന് nayanthara. തന്റെ സ്കിൻ കെയർ ബ്രാൻഡ് വിപുലീകരിക്കാനുള്ള ശ്രമത്തിലാണ് താരം. എല്ലാത്തിനും പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് നയൻതാരയും വിഘ്നേഷ് ശിവനും ഒപ്പം തന്നെ ഒരുമിച്ച് തന്നെയുണ്ട്. നയൻതാരയും വിഘ്നേഷ് ശിവനും വിവാഹിതരായി രണ്ട് വർഷത്തിനു ശേഷം നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്ത വിവാഹ ഡോക്യുമെന്ററിയെക്കുറിച്ച് ഇതിനകം തന്നെ ധാരാളം വിവാദങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ചിത്രം റിലീസ് ചെയ്തപ്പോഴേക്കും നയൻതാരയും വിഘ്നേഷും ഇരട്ട ആൺമക്കളായ ഉലകിന്റെയും ഉയിരിന്റെയും മാതാപിതാക്കളായിരുന്നു. ഇരുവരും കണ്ടുമുട്ടിയ ആദ്യ സിനിമയിലെ ഒരു ക്ലിപ്പ് ഉപയോഗിക്കാൻ അതിന്റെ നിർമ്മാതാവായ dhanush അനുമതി നിഷേധിച്ചതിനാൽ ചിത്രത്തിന്റെ റിലീസ് വൈകിയെന്ന് nayanthara ആരോപിച്ചിരുന്നു. ധനുഷിനെതിരെ താരം എഴുതിയ തുറന്ന കത്ത് ഏറെ വൈറലായിരുന്നു. എന്നാൽ അടുത്തിടെ പ്രശസ്ത വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫറായ വിശാൽ പഞ്ചാബി ഒരു പുതിയ അഭിമുഖത്തിൽ നയൻതാരയുടെയും വിഘ്നേഷിന്റെയും വിവാഹ വീഡിയോ ഷൂട്ട് ചെയ്യാൻ അവസരം കിട്ടിയതിനെക്കുറിച്ച് ഓർത്തെടുത്തു. പ്രശസ്ത താരങ്ങളുടെ വിവാഹം ഷൂട്ട് ചെയ്യുക എന്നത് ഏതാണ്ട് ഒരു യുദ്ധം പോലെയായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി ഷൂട്ട് ചെയ്യാനായി മറ്റൊരു സിനിമാ സംഘം ഉണ്ടായിരുന്നതിനാൽ തനിക്ക് ജോലി ചെയ്യുമ്പോൾ ഏറെ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്യാനുള്ള അവസരം തനിക്ക് ലഭിച്ചെങ്കിലും സമയമില്ലാത്തതിനാൽ അത് ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നെന്നാണ് വിശാൽ പഞ്ചാബി പറഞ്ഞത്. ചിത്രത്തിന്റെ ചിത്രീകരണത്തിനായി ദമ്പതികൾ മറ്റൊരു നിർമ്മാണ സംഘത്തെ നിയമിച്ചു. അതോടെ വിശാലിനും അദ്ദേഹത്തിന്റെ സംഘത്തിനും ഷൂട്ട് ചെയ്യാനുള്ള സ്ഥലത്തിനായി പരക്കം പായേണ്ടി വന്നു. ആധുനിക സിംഗിന്റെ യൂട്യൂബ് ചാനലിൽ നൽകിയ പുതിയ അഭിമുഖത്തിലാണ് ഇന്ത്യയിൽ ഒരുപാട് പ്രശസ്തരായ സെലിബ്രിറ്റികളുടെ വിവാഹം ഷൂട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോഗ്രാഫറുടെ ഈ തുറന്നു പറച്ചിൽ. നെറ്റ്ഫ്ലിക്സ് ഒരുക്കുന്ന ഡോക്യുമെന്ററിയെക്കുറിച്ച് താൻ നേരത്തെ അറിഞ്ഞിരുന്നുവെന്നും തന്നോട് അത് അതുകൂടി ഷൂട്ട് ചെയ്യാൻ nayanthara ആവശ്യപ്പെട്ടിരുന്നുവെന്നും വിശാൽ വെളിപ്പെടുത്തി. മുഴുവൻ ഡോക്യുമെന്ററിയും ഞാൻ സംവിധാനം ചെയ്യണമെന്ന് അവർ ആഗ്രഹിച്ചു. പക്ഷേ വിവാഹം സീസണിന്റെ തിരക്കുള്ളത് മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസിന്റെ ടീം കൂടി ഉണ്ടായിരുന്നു. പക്ഷേ വിവാഹം കൊണ്ട് അതിന് സമയം അനുവദിച്ചില്ല. അതിനാൽ വിവാഹം നടക്കുമ്പോൾ അവിടെ വീഡിയോയെക്കുറിച്ചുള്ള ഞങ്ങളുടെ കാഴ്ചപ്പാടിനെ nayanthara ശരിക്കും വിശ്വസിച്ചു. പ്രശസ്ത ഫോട്ടോഗ്രാഫർ ഓർത്തെടുത്തു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തന്നെ നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററി ചിത്രീകരിക്കണമെന്ന് അവർ ഏറെ ആഗ്രഹിച്ചു. മറ്റൊരു പ്രൊഡക്ഷൻ കൂടി ചിത്രീകരിക്കുന്നതിനാൽ ആ വിവാഹം ഒരു യുദ്ധം പോലെയായിരുന്നു ഞങ്ങൾക്ക്. അതിനാൽ അത് അത്ര സുഖകരമല്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കിയ അനുഭവമായിരുന്നു. ഈ വിവാഹങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഞങ്ങൾക്ക് വളരെ വൃത്തിയുള്ള ഒരു ക്യാൻവാസ് ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷെ ഞങ്ങൾ ആ പ്രതിസന്ധി കൈകാര്യം ചെയ്തു. ഞങ്ങൾ നന്നായി ഷൂട്ട് ചെയ്തു എന്നാണ് വിശാൽ പഞ്ചാബി പറഞ്ഞത്. പ്രശസ്ത താരത്തിന്റെ ജീവിതവും വിവാഹവും പകർത്തിയ nayanthara beyond the fairytale എന്ന ഡോക്യുമെന്ററി പുറത്തിറങ്ങിയതിനു മുമ്പ് nayanthara ഒരു തുറന്ന കത്തിൽ പ്രതികാര ബുദ്ധിയുള്ള dhanush ഇനെ വിമർശിച്ചിരുന്നു. അങ്ങനെയാണ് അത് ഏറെ ചർച്ചയായത്. തന്നോടും വിഘ്നേഷിനോടും നടൻ വ്യക്തിപരമായി വിദ്വേഷം പുലർത്തുന്നുവെന്ന് അവർ ആരോപിച്ചിരുന്നു. പക്ഷേ തന്റെ ബൗദ്ധിക സ്വത്ത് ദുരുപയോഗം ചെയ്തുവെന്നാരോപിച്ച് dhanush നയൻതാരയ്ക്കെതിരെ കേസ് കൊടുക്കുകയും അതുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു. അതേസമയം dhanush ഇന് nayanthara എഴുതിയ ഓപ്പൺ ലെറ്ററും ചർച്ചയായിരുന്നു. nayanthara ഡോക്യുമെന്ററിയിൽ താനും റൌഡിതാൻ എന്ന ചിത്രത്തിലെ ചില ക്ലിപ്സുകളും പാട്ടും ഉപയോഗിക്കാൻ dhanush സമ്മതിക്കാത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നത്തെക്കുറിച്ചാണ് നയൻതാരയുടെ ഓപ്പൺ ലെറ്റർ ഉണ്ടായിരുന്നത്. തന്റെയും വിഘ്നേഷിന്റെയും പ്രണയത്തെക്കുറിച്ച് പറയുന്ന ഡോക്യുമെന്ററിയിൽ ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത സിനിമയാണ് dhanush നിർമ്മിച്ച vigneshshivan സംവിധാനം ചെയ്ത നയൻതാരയും വിജയ് സേതുപതിയും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ നാനും റൌഡിതാൻ എന്ന സിനിമ. ഡോക്യുമെന്ററിക്ക് വേണ്ടി ചിത്രത്തിലെ മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള പാട്ടിന്റെ ക്ലിപ്സ് ഉപയോഗിച്ചതിന് പത്ത് കോടി ആവശ്യപ്പെട്ട് dhanush വക്കീൽ നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് നയൻതാരയുടെ പ്രതികരണം. ഷൂട്ടിംഗ് സമയത്ത് എടുത്ത ഫോട്ടോകൾ പോലും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ dhanush സമ്മതിച്ചില്ല. ധനുഷിൽ നിന്ന് എൻ ഒ സി കിട്ടാനായി രണ്ട് വർഷത്തോളമായി നയൻതാരയും വിഘ്നേഷും കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷമായി വ്യക്തിവൈരാഗ്യം സൂക്ഷിക്കുന്ന dhanush പക വീട്ടുകയാണെന്നാണ് nayanthara പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിലെ ഫിലിം ഫെയറിൽ തന്നെ അപമാനിച്ചതടക്കം ഒന്നും മറക്കില്ല എന്നും nayanthara ഓപ്പൺ ലെറ്ററിൽ കുറിച്ചിരുന്നു. എന്താണന്ന് സംഭവിച്ചതെന്ന് ആരാധകരും തിരഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ നടന്ന ഫിലിം ഫെയറിൽ നാനും റൌഡിതാൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് നയൻതാരയ്ക്കായിരുന്നു മികച്ച നടിക്കുള്ള പുരസ്കാരം. നാനും റൌഡിതാൻ, കാക്കമുട്ടൈ തുടങ്ങിയ സിനിമകൾ നിർമ്മിച്ച dhanush മികച്ച പ്രൊഡ്യൂസർക്കുള്ള പുരസ്കാരവും ആ വേദിയിൽ ലഭിച്ചിരുന്നു. ആദ്യ പുരസ്കാരം സ്വീകരിക്കാനായി ക്ഷണിക്കപ്പെട്ട dhanush കാക്കമുട്ടൈ എന്ന സിനിമയെക്കുറിച്ചും അതിൽ നായികയായി അഭിനയിച്ച ഐശ്വര്യ രാജേഷിനെ കുറിച്ചും വാചാലയായിരുന്നു. ഐശ്വര്യയുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ചുള്ള ധനുഷിന്റെ ഓരോ വാക്കും നയൻതാരയ്ക്കെതിരെയുള്ള കൊട്ടായിരുന്നു. എന്തെന്നാൽ ആ കാലത്ത് nayanthara വിക്കി പ്രണയം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇവരുടെ പ്രണയം കാരണം ഷൂട്ടിംഗ് നീണ്ടുപോയെന്നും നിർമ്മാതാവിന് വലിയ തുക നഷ്ടപ്പെട്ടുവെന്നുമൊക്കെയുള്ള ഗോസിപ്പുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഐശ്വര്യയുടെ പ്രൊഫഷണലിസത്തെക്കുറിച്ച് dhanush പറഞ്ഞ ഓരോ വാക്കും നയൻതാരയ്ക്കെതിരെയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതുണ്ടായിരുന്നില്ല. തുടർന്ന് മികച്ച നടിക്കുള്ള പുരസ്കാരം സ്വീകരിക്കാൻ വേദിയിലെത്തിയ nayanthara പരസ്യമായി ധനുഷിനോട് മാപ്പ് പറയുകയും ചെയ്തു. നാനും റൌഡിതാൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് ഈ പുരസ്കാരം ഇതിന് തന്നെ പ്രാപ്തിയാക്കിയ സംവിധായകനും നായകനും അടക്കം ഓരോ ടെക്നീഷ്യൻസിനും nayanthara നന്ദി പറഞ്ഞു. അവസാനം ധനുഷിനോട് സോറിയും പറഞ്ഞു. അദ്ദേഹത്തിന് എൻ്റെ പെർഫോമൻസ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് ഉറപ്പാണ്, അതുകൊണ്ട് മാപ്പ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് അന്ന് nayanthara പറഞ്ഞു. അതും വൈറലായിരുന്നു. സിനിമ റിലീസ് ചെയ്തിട്ട് പത്ത് വർഷവും ഈ സംഭവം നടന്നിട്ട് എട്ട് വർഷ വർഷങ്ങളുമായി. ഇപ്പോഴും ഇവർക്കിടയിലെ ആ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല എന്ന് ഇപ്പോൾ പുറത്തു വന്ന ഈ ഓപ്പൺ ലെറ്ററിലൂടെ വ്യക്തമാണ്. അതേസമയം ആരാധകർക്ക് പ്രിയപ്പെട്ട താരദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. വിഘ്നേഷ് ജീവിതത്തിലേക്ക് കടന്നു വന്ന ശേഷമാണ് നയൻതാരയെ ഇത്ര സന്തോഷത്തോടെ കാണുന്നതെന്ന് ആരാധകർ പറയുന്നുണ്ട്. ഇരുവരും വിവാഹിതരായിട്ട് മൂന്ന് വർഷമായി. ഉയർ, ഉലകം എന്നിവരാണ് മക്കൾ. നയൻതാരയും വിഘ്നേഷ് ശിവനും വേർപിരിയുന്നെന്ന അഭ്യൂഹങ്ങൾ കഴിഞ്ഞ ദിവസം ചില തെലുങ്ക് മീഡിയകളിൽ പ്രചരിച്ചിരുന്നു. നടിയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സ്ക്രീൻഷോട്ടും അഭ്യൂഹങ്ങൾക്ക് കാരണമായിരുന്നു. വിവാഹം ഒരു അബദ്ധം, ഭർത്താവിന്റെ പ്രവർത്തികൾക്ക് ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ല, എന്നെ വെറുതെ വിടൂ, നിങ്ങൾ കാരണം ഞാൻ ഇതിനകം ഒരുപാട് അനുഭവിച്ചു എന്നാണ് വൈറലായ സ്ക്രീൻഷോട്ടിലുള്ളത്.
ഇതിന് പിന്നാലെയാണ് nayanthara വിഘ്നേഷ് ഗോസിപ്പ് പ്രചരിച്ചത്. ഇതേക്കുറിച്ച് സംസാരിച്ച് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ആയ അന്തനനും എത്തിയിരുന്നു. സത്യാവസ്ഥ എന്തെന്ന് തനിക്ക് അറിയില്ലെന്ന് പറഞ്ഞ അന്തനൻ തനിക്ക് ലഭിച്ച ചില വിവരങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചതും ചർച്ചയായിരുന്നു.